ഈ കോവിഡ് കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപതിലാണെന്ന് തോന്നുന്നു, കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്ന നേതാവായിരുന്ന, അതായത് ഏറ്റവും സുപ്രീം കോടതി സീനിയറായിട്ടുള്ള കപിൽ സിബൽ, അദ്ദേഹം ഈ ഗ്രൂപ്പ് ട്വൻറ്റി ത്രീയുടെ മീറ്റിംഗ്, അതായത് ഇരുപത്തിമൂന്നോളം സീനിയറായിട്ടുള്ള കോൺഗ്രസ് നേതാക്കളെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി മീറ്റിംഗ് സംഘടിപ്പിച്ചു. അപ്പം അതിനകത്ത് അദ്ദേഹം പറഞ്ഞ ചില പോയിന്റുകളുണ്ട്. പിന്നീടത് മീഡിയയിലൊക്കെ വന്നു. അതെന്തൊക്കെയാണ് ആ പോയിന്റ് എന്നുള്ളത്, ഇപ്പോഴീ കോൺഗ്രസ്സിൽ നിന്ന് പാർട്ടി നേതാക്കൾ ഒഴുകി പോകുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏകദേശം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതില് ഇത് കപിൽ സിബൽ അന്ന് കോൺഗ്രസിൻ്റെ നേതാക്കളോട്, വളരെ സീനിയർ നേതാക്കളോട് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഇതിന് അതിനുശേഷം ഞാൻ അതുമായി ബന്ധപ്പെട്ട് പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എന്താണ് കോൺഗ്രസ് പാർട്ടിയിൽ സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം രണ്ട് രണ്ട് ദിവസമായിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പല നേതാക്കളും ബി ജെ പിയിലോട്ട് പോകുന്നു. കേരളത്തിലെ കാര്യമാണ് പറയുന്നത്. ഈ പോക്ക് പോവാണെങ്കിൽ K P C C office അടച്ചു പോകും. ആ രീതിയിലാണ് ഒഴുക്ക് തുടരുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ പോയിന്റുകൾ എന്താണ്? അദ്ദേഹം ആദ്യം പറഞ്ഞ പോയിന്റ്, രണ്ട് എലക്ഷനിൽ കോൺഗ്രസ് പാർട്ടി വളരെ ദയനീയമായിട്ട് തോറ്റു. അതിനെപ്പറ്റി പഠിക്കുവാൻ എന്തുകൊണ്ട് തോറ്റു, തോറ്റതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എവിടൊക്കെയാണ് മിസ്റ്റേക്ക് പറ്റിയിരിക്കുന്നത്, അതിനെ എങ്ങനെയൊക്കെ റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും, ഇതിനെ എവിടൊക്കെയാണ് ഉപയോഗ ഉപയോഗ സ്ട്രാറ്റജിക്കലി ഉപയോഗിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ മാറ്റങ്ങൾ വരണം. ഇപ്പം ഇങ്ങനൊരു ബോഡി അതിനെപ്പറ്റി പഠിക്കുകയും ഒരു കമ്മിറ്റി പഠിക്കുകയും അത് എത്രയും പെട്ടെന്ന് ഇംപ്ലിമെൻ്റ് ചെയ്യണമെന്ന് ഈ കപിൽ സിബൽ നേരത്തെ പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് കോവിഡിന് ശേഷം ഇതാ മീറ്റിംഗ് ആൾക്കാരോട് പറഞ്ഞു, ഇത് ചെയ്യാത്തതിൻ്റെ പേരിൽ, അതായത് റെട്രോസ്പെക്റ്റീവായിട്ട് പഠനം നടത്താത്തതിൻ്റെ, അതേപോലെ തന്നെ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഒരു A I C C president, അതായത് രാഹുൽ ഗാന്ധി എലക്ഷൻ കഴിഞ്ഞപ്പോഴും ഒഴിഞ്ഞിട്ടങ്ങ് പോയി. അതായത് പ്രസിഡന്റ് ഇല്ലാത്ത പാർട്ടിയായിട്ട് കോൺഗ്രസ് പാർട്ടി, അതായത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടി ഏകദേശം എട്ട് വർഷം, ആലോചിച്ച് നോക്കുക, അത് പാർട്ടിക്ക് പ്രസിഡന്റ് ഇല്ല എട്ട് വർഷം, അത് പോകുന്നു. അപ്പൊ പാർട്ടിക്കൊരു പ്രസിഡന്റ് വേണം. അത് ഈ പറയുന്ന നെഹ്റു ഗാന്ധി ഫാമിലിന്ന് പാടില്ല. ഔട്ട്സൈഡ്, അതായത് അതിൻ്റെ പുറത്തുനിന്നൊരാൾ പ്രസിഡന്റ് ആകട്ടെ, അവരൊരു കാരണവശാലും നെഹ്റു ഗാന്ധി ഫാമിലിയുടെ അഡ്വൈസ് എടുത്ത്, അതായത് ഇപ്പം ഖർഗെ പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കരുത്. അത് അറുപത് വയസ്സിന് താഴെയുള്ള ഒരാളായിരിക്കണം എ ഐ സി സിയുടെ പ്രസിഡന്റായിട്ടിരുന്ന് പ്രവർത്തകരോടും നേതാക്കന്മാരോടും സ്ഥിരമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അതിൻ്റെ ഡിസിഷൻ എന്ന് പറയുന്നത് ആ എ I C C പ്രസിഡന്റാണ് എടുക്കേണ്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട അഡ്വൈസുകളൊന്നും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയോടൊന്നും ചോദിച്ച് ചെയ്യരുത്. ഇതാണ് കപിൽ സിബൽ പറഞ്ഞത്. എന്നിട്ട് മറ്റൊരു പോയിന്റ് പറഞ്ഞു, എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ഈ പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും പ്രായമുള്ള ഇന്ത്യയിലെ പുതിയ വോട്ടർമാർ ഒരു ശതമാനം പോലും കോൺഗ്രസ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നില്ല? അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് അതിനെ അഡ്രസ്സ് ചെയ്യണം. അപ്പം അന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് കോൺഗ്രസ് നേതാക്കന്മാർ മുഴുവനും അത് എൻഡോസ് ചെയ്ത സംഭവമുണ്ട്. അവർ പറഞ്ഞത്, എല്ലാവരും പറഞ്ഞത്, അതായത് പരിവാർ ഒരു ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാർട്ടിക്ക് അത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു കരിഷ്മ, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇന്ത്യയിൽ ഇല്ലാതായി. അതിന് പറഞ്ഞ കാരണം ഈ ഡിജിറ്റൽ ജനറേഷൻ, പുതിയ ജനറേഷന് ഈ പറയുന്ന വലിയ കുടുംബം, നെഹ്റു കുടുംബം, ഗാന്ധി കുടുംബം, രാജകുടുംബം, ഈ സംഭ ഇതുമായിട്ടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അവർക്ക് താല്പര്യം ചെറുപ്പക്കാർ, അതായത് അവർ വളരെ പാടുപെട്ട് കയറി വന്നവർ, പല രീതിയിൽ അവർക്ക് കഴിവ് തെളിയിച്ചവർ, അങ്ങനെ അതേപോലെയുള്ള ഒരു കമ്മ്യൂണിറ്റിയെയും അതേപോലെ വന്നവരെ അംഗീകരിക്കാനാണ് ഇന്ത്യയിലെ പുതിയ തലമുറയ്ക്ക് താല്പര്യം. അതിനകത്ത് ഒന്ന് രണ്ട് നേതാക്കന്മാർ എടുത്തു പറഞ്ഞ പോയിന്റുകൾ, അതായത് ചായ ചായ വിൽക്കുന്നവനാണെങ്കിലും റിക്ഷ ഓടിക്കുന്നവനാണെങ്കിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നവനാണെങ്കിലും അത് ടാക്സി ഡ്രൈവറാണെങ്കിലും ബസ് ഡ്രൈവറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ആ രീതിയിലാണ് ഇന്ത്യയിലെ പുതിയ ജനത ചിന്തിക്കുന്നത്. അവർക്ക് ഈ പറയുന്ന ആനപ്പുറത്തിരിക്കുന്നവർ വേണം എന്നുള്ള ധാരണ പൂർണ്ണമായിട്ടും മാറി. അപ്പം ആ രീതിയിൽ ചിന്തിച്ചിട്ടായിരിക്കണം എ I C സിയുടെ ഒരു പ്രസിഡന്റിനെ ഉണ്ടാക്കേണ്ടത്. അപ്പം അവർക്ക് ഈ ചെറുപ്പക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. അതാ അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് ഉണ്ട്. അതിനുശേഷം ഖർഗെ വരുന്നു. ഖർഗെയ്ക്ക് ഇന്ത്യയിലെ ആ ഒരു ക്ലാസ്സുമായിട്ട്, ചെറുപ്പക്കാരുമായിട്ട് കമ്മ്യൂണിറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഉറപ്പായിട്ടും അത് ശശി തരൂരിനെ കൊണ്ടും സച്ചിൻ പൈലറ്റിനെ കൊണ്ടും ഇങ്ങ ഇങ്ങ ജ്യോതിരാദിത്യ സിന്ധ്യയെ കൊണ്ട് ഇങ്ങനെയുള്ള നേതാക്കൾക്ക് അത് പറ്റുകയുള്ളൂ. കാരണം ഇത് ഖർഗെ എന്ന് പറയുന്നത് ഓൾഡ് സ്കൂളാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് അതിൻ്റെ അകത്തുണ്ടായിരുന്നൊരു നേതാവ് പറഞ്ഞത്, രാഹുൽ ഗാന്ധിക്ക്, അതായത് കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റായിട്ട് ഉയർത്തിക്കാട്ടുന്ന രാഹുൽ ഗാന്ധിക്ക് ഈ എന്താണ് ഇൻസ്റ്റൻ്റായിട്ട് എങ്ങനെ പറയണം, അതായത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ പറ്റിയുള്ള ധാരണ വളരെ കുറവാണ്. ഇത് അവർ പറഞ്ഞത് ആ മീറ്റിങ്ങിൽ. അപ്പോൾ കപിൽ സിബൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നാലൊരു കാര്യം ചെയ്യുക, ആ കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരാൾ ഇതിൻ്റെ പ്രസിഡൻ്റായി കഴിയുമ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടാകും. അതേപോലെ തന്നെ ഈ കുടുംബം പൂർണ്ണമായിട്ടും ആ പ്രസിഡന്റിനെ സപ്പോർട്ട് ചെയ്യുക, ഇതാണ് പരിഹാരമെന്ന് കപിൽ സിബൽ പറഞ്ഞിട്ട് അദ്ദേഹത്തെ എതിർത്തു അന്ന് സീനിയർ നേതാക്കൾ. അതിനുശേഷമാണ് അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ച് പോകുന്നത്. ഇതാണ് ആ ചരിത്രം. അപ്പം അന്ന് പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഈ അവസാന അദ്ദേഹത്തിന് അവസാന മീറ്റിങ്ങിൽ പറഞ്ഞൊരു കാര്യം, ഇതൊന്നും നടപ്പാക്കിയില്ല എങ്കിൽ, അതായത് ഇതൊന്നും ഒരു മുന്നോട്ട് പോയില്ല എങ്കിൽ ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് അത് പകുതി മുക്കാലും ഇതങ്ങ് പോകും. അതിനുശേഷം മറ്റൊരു ഇലക്ഷന് കോൺഗ്രസ് പാർട്ടി ഒരു പ്രതിപക്ഷമാകാനേ കഴിയുകയില്ല, ആ രീതിയിൽ ഈ പാർട്ടി തകർന്നടിയുമെന്ന് പറഞ്ഞു. ഇതിനെയും ബേസ് ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാരണം ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടാണ്. ഇപ്പം ഉണ്ടാകാൻ പോകുന്ന ആ രീതിയിലാണ്. ഇപ്പം കേരളത്തിൽ ആരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുമെന്ന്, അതായത് ബി ജെ പിയിലോട്ടൊരു ഒഴുക്ക്. ഇത് ഞാൻ വളരെ മുമ്പേ പ്രഡിക്റ്റ് ചെയ്താണ് ഇതാണ് ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ബേസിക്കലി ഇപ്പം വി ഡി സതീശനാണെങ്കിലും സുധാകരനാണെങ്കിലും ഏറ്റവും കൂടുതൽ സ്ട്രെസ് കൊടുക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒഴുക്കെങ്ങനെങ്കിലും തടയാൻ തടയാ ഈ പോക്ക്, അതിനുവേണ്ടിയാണ് അവർ ശ്രമിക്കേണ്ടത്. പകരം ഇവരും മറ്റുള്ള നേതാക്കളും പറയുന്നത് പോകുന്നവരങ്ങ് പോകട്ടെ, കോൺഗ്രസ് പാർട്ടിക്കൊന്നും പോക ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. തെറ്റാണിത്. ഇതേപോലെ കോൺഗ്രസ് പാർട്ടി പോയി കഴിഞ്ഞാൽ ഇതേപോലൊന്നും നേരത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഇതേപോലെ ഒഴുക്കുണ്ടായിട്ടില്ല. അത് ആദ്യം നിങ്ങളുടെ തലയ്ക്കകത്തിടുക. ഈ പന്ത്രണ്ട് മുൻ മുഖ്യമന്ത്രിമാര് ബി ജെ പിക്കകത്ത് പോയിട്ടുണ്ടോ നേരത്തെ ഇന്ത്യ ഇന്ത്യയുടെ ചരിത്രത്തിൽ, കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രത്തിൽ? നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട കാര്യമാണ്. ഇപ്പം ഒരു ഒരു കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകന് നിങ്ങൾക്ക് ഇവർ ഈ പറയുന്ന നേതാക്കൾക്കൊക്കെ അറിയാവുന്നതാണ്. താഴേക്കിടെ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇവർക്കറിയാം അവർ നേതാവൊന്നും ആകാൻ പോകുന്നില്ല. പക്ഷെ അവർക്കൊക്കെ പ്രതീക്ഷ കോൺഗ്രസ് എന്ന പൊളിറ്റിക്കൽ പാർട്ടിയും അത് ഇന്ത്യ ഭരിക്കുമ്പോൾ, അതായത് ഇന്ത്യയുടെ ഒരു മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതാണ് ഏറ്റവും പരമപ്രധാനം. അതേപോലെ ഇന്ത്യയുടെ മൂല്യം കാ കാത്തു സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാകാൻ സി സി പി എമ്മിന് കഴിയത്തില്ല, ആം ആദ്മി പാർട്ടിക്ക് കഴിയത്തില്ല, ഒരു പാർട്ടിക്കും കഴിയത്തില്ല. കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ആ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഇതേപോലെ ഒഴുക്ക് ഉണ്ടാകുന്നതിൻ്റെ കാരണം അതെന്താണെന്ന് മനസ്സിലാക്കി അതിനെ തടഞ്ഞു നിർത്തുക. നിങ്ങളിപ്പം ഈ കേരളത്തിലെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഇരുപതിൽ ഇരുപത് കിട്ടി ചുമ്മാ മണ്ടത്തരമാണ് നിങ്ങൾ ഈ പറയുന്നത്.
അത് രണ്ട രണ്ടായിരത്തി പത്തൊൻപതിൽ ആ തരംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് തരംഗമില്ല. അത് ആദ്യം മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രധാനപ്പെട്ട തരംഗം ഉണ്ടാകാൻ പോകുന്നത് ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റികളെ കമ്മ്യൂണിറ്റിയെ കോൺഗ്രസ് പാർട്ടി വഞ്ചിച്ചു. ഇതാണ് തരംഗം, മെയിൻ തരംഗം, പ്രധാനപ്പെട്ട തരംഗം ഇതാണ്. ഇതിലാണ് നിങ്ങൾ അട പിഴുതി പിഴുതങ്ങ് വീഴ് വീഴാൻ പോവുകയാണ്. പിന്നീട് നിങ്ങൾക്ക് തിരിച്ച് തിരിച്ച് വരാൻ പറ്റാത്ത രീതിയിലാകും. ഇതിൽ നിങ്ങൾ വീണ് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് അസംബ്ലി ഇലക്ഷനിൽ കോൺഗ്രസ് പാർട്ടിക്ക് എവിടെയും സ്ഥാനമില്ലാതാകും. അതാണ് ഏറ്റവും മനസ്സിലാക്കേണ്ടത്. കാരണം നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഡിജിറ്റൽ ജനറേഷൻ ഈ ഈ സമയത്ത് സി എ എയുടെ ഇഷ്യൂ എടുക്കുക. ഇന്ന് മുഖ്യമന്ത്രിയും പിണറായി വിജയനും പറഞ്ഞു, ആകെ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പാർലമെന്റിൽ സി എ എക്ക് എതിരായിട്ട് വോട്ട് ചെയ്ത്. കോൺഗ്രസ്സുകാർ നിശബ്ദമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എല്ലാവരും ടി വി കണ്ടോണ്ടിരിക്കുമല്ലേ. ഇപ്പോഴാണ് കോൺഗ്രസ് പാർട്ടി പറയുന്നത് ഞങ്ങൾ കേസ് കൊടുക്കാൻ പോകുന്നു, ഞങ്ങളത്. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട സംഭവമാണ്. ഇതാണ് നിങ്ങളെ വിശ്വാസമില്ലായ്മ എന്നൊരു സംഭവത്തിലോട്ട് വരുന്നത്. ഇത് ഞാൻ പല ആവർത്തി കോൺഗ്രസ് പാർട്ടി നേതാക്കളോട് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങൾ റിലയബിൾ അല്ല ഒരു കാരണവശാലും. കാരണം ഇതൊക്കെ വളരെ ശക്തമായ രീതിയിൽ പബ്ലിക്കിന് മുമ്പും പാർലമെന്റിനകത്തും സെലക്ട് കമ്മിറ്റി ആണെങ്കിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആണെങ്കിലും കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയിലും ഒന്നും പോയി ഒന്നും കണ്ടില്ല. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് സുപ്രീം കോടതി പോകുമ്പോൾ സ്ട്രൈക്ക് ഡൗൺ ചെയ്യും. പക്ഷെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഒരു കോൺഫിഡൻസ് കൊടുക്കുവാൻ വേണ്ടി നിങ്ങളെന്ത് പ്രക്ഷോഭമാണ് നടത്തിയത്? പ്രതിപക്ഷത്തിലെ മേജറായ കോൺഗ്രസ് പാർട്ടിയോട് ചോദിക്കുക. ഇതിന്റെ കാര്യം നിങ്ങൾ ചെയ്യാത്തതിന്റെ കാര്യം എന്താണെന്നറിയോ? ഇത് നിങ്ങൾക്കൊരു നേതാവ്, കോൺഗ്രസ് പാർട്ടിക്ക് സോളിഡായിട്ടൊരു നേതാവില്ല. അതാ അതിന്റെ കാരണം. കാരണം രാഹുൽ ഗാന്ധിക്ക് തീരുമാനം എടുക്കാറ്. രാഹുൽ ഗാന്ധി ചിലപ്പം നടക്കും, ചിലപ്പോൾ ഓടും, ചിലപ്പോൾ തായ്ലാൻഡിൽ പോവും. അയാളൊരു രാഷ്ട്രീയക്കാരനൊന്നും അല്ല. അത് കേരളത്തിലെ മൊണ്ണകളൊന്നും മനസ്സിലാക്കുന്നുമില്ല. രാഹുൽ ഗാന്ധി രാഷ്ട്രീയക്കാരനേ അല്ല, അയാൾക്ക് ഇതിനോട് താല്പര്യവുമില്ല. അല്ലായിരുന്നുവെങ്കിൽ ഇതൊരു നല്ലൊരു ഒരു വലിയൊരു ഇഷ്യൂ ആക്കി എടുത്തിട്ട്, അതായത് സി എ, അതായത് ഇത് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യേണ്ട സമയമാണ്. അതിനു പോലും കഴിഞ്ഞില്ല. അവിടെയൊക്കെ ഉണ്ടായത് ഈ ഒരു സമയത്ത് നോർത്ത് ഇന്ത്യയിൽ മുസ്ലിം കമ്മ്യൂണിറ്റി കോൺഗ്രസ് പാർട്ടിയെ വിട്ടുപോയി. അവർ പിന്നീട് അവിടുത്തെ റീജിയണൽ പാർട്ടിയിലോട്ടും ചെറിയ ചെറിയ പാർട്ടിയിലോട്ടും പോയി. സമാജ്വാദി, തേജസ്വിനി യാദവ്, ലാലുവിൻ്റെ പാർട്ടി, മായാവതിയുടെ പാർട്ടി, അങ്ങനെ പല പല പാർട്ടിയിലോട്ടൊക്കെ പോയി.
ആ മുസ്ലിം കമ്മ്യൂണിറ്റി ഒരു കാരണവശാലും പിന്നീട് കോൺഗ്രസിലോട്ട് തിരിച്ചു വന്നില്ല. കാരണം മുസ്ലിം കമ്മ്യൂണിറ്റിയെ കോൺഗ്രസ് നോർത്ത് ഇന്ത്യയിൽ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചത് വോട്ട് ബാങ്കായിരുന്നു. നോർത്ത് ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റി ഏറ്റവും കൂടുതൽ ചതിച്ചതും കോൺഗ്രസ് പാർട്ടിയായിരുന്നു. എല്ലാ രീതിയിലും ചതിച്ചു. അവർക്ക് ഈ ട്രിപ്പിൾ തലാഖ് എന്ന് പറഞ്ഞു ഷഹന ഈ ട്രിപ്പിൾ തലാഖുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ, അവർക്ക് മൂന്നും നാലും അഞ്ചും കല്യാണം കഴിക്കാൻ കൊടുത്ത് ആ കമ്മ്യൂണിറ്റിയെ മുഴുവനും നശിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി കോൺഗ്രസ് പാർട്ടിയായിരുന്നു. ഇപ്പൊ വീണ്ടും കാണുകയാണ് ഓരോന്നും. ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് കപിൽ സിബൽ പറഞ്ഞ പല പോയിന്റുകളും എത്രയോ സത്യമായിരുന്നു. ആ ഈ പാർട്ടിക്ക്, ഈ കോൺഗ്രസ് പാർട്ടിക്ക് ഇനി തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. ഇപ്പം എൻ്റെ അനാലിസിസ് അനുസരിച്ച് കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിൽ ഇനിയും തിരിച്ചു വരുന്ന കാര്യം അസാധ്യമാണ്, ഇമ്പോസിബിൾ, ഒരിക്കലും വരാൻ പറ്റില്ല.